പുതിയ വ്ളോഗുമായി വീണ്ടും വന്നു ഗൈസ്. നമ്മൾ നമ്മൾ ഒരു വ്ളോഗ് എടുത്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഞങ്ങൾ തന്നെ ആയിരുന്നു, പക്ഷെ അന്ന് ഞങ്ങളുടെ പപ്പടമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അതിന്റെ കൂടെ അതിന്റെ പകരം വേറൊരുത്തൻ ഉറക്കം. അത് തന്നെ, ഹരിപ്പാട് നിന്ന് അമ്പലപ്പുഴ എത്തിയപ്പോ തന്നെ ആളിൽ ഉറങ്ങി. അതെ, വണ്ടി എടുക്കണ്ട, വണ്ടി കണ്ടാൽ അവൻ ഫ്ലാറ്റാണ്. അപ്പൊ നമ്മളിപ്പോ ആലപ്പുഴ എത്തിയിരിക്കുന്നു. ഇത് ട്രിപ്പിന്റെ വിവരം ഒന്ന് പറയാവോ താങ്കൾ? ഇത് ഒരു ഫാമിലി ട്രിപ്പാണ്, പെരുന്നാൾ പ്രമാണിച്ചുള്ള. ആ, ആലപ്പുഴയിൽ നിന്ന് നമ്മൾ എത്ര ദിവസത്തേക്ക്? ആ ഫോർ ഡേയ്സ് ട്രിപ്പാണ് ഗൈസ്. മൈസൂര്, കൂർഗ്, വയനാട്. അങ്ങനെ പല ട്രിപ്പിന് വ്ലോഗ് എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ സാഹചര്യത്തിന്റെ സന്ദർഭം മൂലം എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തായാലും നമ്മൾ വ്ലോഗ് എടുക്കണമെന്ന് പറഞ്ഞ് തന്നെ വന്നതാണ്. ഏ, സത്യം പറഞ്ഞാൽ ബാദുഷ രഹനാസിക്കാൻ മാത്രമേ ഉള്ളായിരുന്നു ഇന്നത്തെ ട്രിപ്പില്. അപ്പൊ എന്നെ ഇങ്ങനെ വിളിച്ചപ്പോ നമ്മള് വീട്ടിൽ ചുമ്മാ ചൊറയും കുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് വന്നതാ. അപ്പൊ ചെക്കനെ മനസ്സിലായി കാണും എല്ലാവർക്കും. ഏ, നമ്മള് വണ്ടി ഒതുക്കിയിട്ട് പുറകിലത്തെ വീഡിയോ എല്ലാവർക്കും കാണിച്ചു തരുന്നതാണ് ചെറുക്കന്റെ പുതിയ ലുക്കും കാര്യങ്ങളൊക്കെ. ബാദുഷ അളിയൻ മൂത്തിറക്കമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ തൃശ്ശൂർ അടുക്കാറായി. ബാദുഷ സ്റ്റിൽ ഉറക്കം തന്നെ. ആ ഉറങ്ങുന്നില്ല കേട്ടോ. ആ മോന്തിയൊന്ന് കാണിച്ചേ, കാണാൻ വയ്യ. നമ്മള് കുറച്ച് ലേറ്റ് ആണ് നമ്മള്. ആശാൻ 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 നമുക്ക് വെളുപ്പിനെ ഒരു ഏ, അ- അഞ്ചു മണി ആറു മണി സമയത്താണ് മുത്തങ്ങയിൽ എത്തേണ്ടിരുന്നത്. പക്ഷെ നമ്മള് എത്തുമെന്ന് അറിയത്തില്ല, മിക്കവാറും ലേറ്റ് ആവും. കാരണം ഇപ്പൊ തന്നെ രണ്ടു മണി ആകാറായി. നമ്മൾ ഈ സമയം കൊണ്ട് ഇപ്പൊ രണ്ടു മണിക്ക് നമ്മളിപ്പം ഏ, വയനാട് എത്തേണ്ടതാണ് സത്യം പറഞ്ഞാ. പക്ഷെ ഇതുവരെയായിട്ടും വയനാട് എത്തിയിട്ടില്ല. അതാണ്. കാറ് മാറ്റടേ, എങ്ങനെയാലും ഒന്ന് കേറി പോകാൻ നോക്കാൻ ഫ്രണ്ടിൽ കൊണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഭാഷ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ താമരശ്ശേരി വയനാട് ചുരം രണ്ടാമത്തെ ഹെയർപിനായി. ഇതൊരു അടിപൊളി വൈബാട്ടോ. ഓ സ്റ്റിയറിംഗ് കിടന്ന് കറങ്ങുന്ന കണ്ടോ? ഓശ കറക്കറിയാവോ?
സ്റ്റിയറിംഗ് ഇട്ട് പിന്നെ കറക്കാനുള്ളതല്ല പിന്നെ.
ഓ ആശയ്ക്കാണ് കോമഡി. ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. വണ്ടി നോക്ക്, വണ്ടി നോക്ക്, വണ്ടി നോക്ക്. പോട്ടെ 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 പോട്ടെ. വണ്ടി ഓടിക്കാൻ പോട്ടെ. അങ്ങനാസിക്കാ വണ്ടി ഓടിക്കുന്നേ. പാ പിടിച്ചവൻ ഇന്നലെ യാത്ര എടുത്തതാ. ഇവിടെ ഒരുത്തൻ വണ്ടി ഓടിക്കാൻ പറഞ്ഞു, ഞാൻ ഉറക്കവും ഇതും മാത്രമേ ഉള്ളു. നമുക്ക് പിന്നെ നമ്മളിങ്ങനെ ചുമ്മാ ഇരുന്നാ മതി, നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇല്ലെങ്കിൽ താമരശ്ശേരി ചുരം അത് വേറൊരു വൈബാണ്. പക്ഷെ ഒരു പാട്ട് പാടാവോടാ? പക്ഷേ ഏ എടാ ഒരു പാട്ട് പറഞ്ഞ നീ. ആവശ്യം ഇന്നലെ തൊട്ട് കലിപ്പാട്ടാ, കലിപ്പ് മോടാ. ജിമ്മായതിനു ശേഷം പഴയതുപോലെ ചളിയൊന്നും വരുന്നില്ല അവന്. നല്ല അടിപൊളി ബ്ലോക്കാണ് ഇവിടെ. ബ്ലോക്ക് എന്ന് വെച്ചാ നല്ല കിണ്ണം കാച്ചി ബ്ലോക്ക്. അറബിയും കൂട്ടി പശയ്ക്ക റോക്കറ്റ്.
റിസ്കി ഷോട്ടാണ് ഗൈസ്. വണ്ടിയുണ്ടോ?
ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കണം ആശ.
കണ്ടോ ഗൈസ്, വണ്ടി ഓടിക്കുന്നതിന്റെ കഷ്ടപ്പാടാണിത്. ആ പക്ഷെ നമ്മളിപ്പോ എവിടെ എത്തി ആവശ്യം?
കേരളത്തിൽ ആകപ്പാട് രണ്ട് ടൈഗർ റിസർവേ ഉള്ളൂ.
ആ
പെരിയാറും
ഒന്ന് പെരിയാറും ഒന്ന് പറമ്പിക്കുളം.
ആ ഇതെവിടാ?
ഇത് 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 മുത്തങ്ങ. ഇത് ടൈഗർ റിസർവ് അല്ലല്ലോ.
ഇവിടെ ടൈഗർ ഉണ്ടോ?
ടൈഗർ ഉണ്ട്, ടൈഗർ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കടുവ സംരക്ഷിത മേഖല എന്നാ പറഞ്ഞത്, അറിയാമോ? അത് കേരളത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ.
ഓ ആ ആ
അതൊന്ന് പെരിയാർ tiger reserve, ഒന്ന് Parambikulam tiger reserve.
എവിടെ എവിടെ സ്ഥലം?
Parambikulam Periyar tiger reserve എന്ന് പറയുന്നത് നമ്മുടെ തേക്കടി.
ആ
പറമ്പിക്കുളം എവിടെ?
പറമ്പിക്കുളം നമ്മുടെ ഇവിടെ, അത് എവിടെയായിരുന്നു പറ്റില്ല അവിടെ.
അവിടെ
എടാ നമ്മുടെ
സിംഹവാലം കുരങ്ങ് ഞാൻ മറന്നു.
ഏത് ഏത്
ചത്തറ ചത്തറ ചത്തറ.
അയ്യോ
ഏത് അളിയൻ ആവശ്യ ആ പറ, നീ പറഞ്ഞോ.
അങ്ങനെ രണ്ട് ടൈഗർ റിസർവേ ഉള്ളൂ.
ആ ഇതാണ് ഇതേ സിംഹവാലം കുരങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എടാ സിംഹവാലം കുരങ്ങിന്റെ ഇംഗ്ലീഷ് എന്ന് പറയാമോ?
ഏ മാൻ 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 ഏ
ഏ സിംഹവാലം കുരങ്ങിന്റെ ഇംഗ്ലീഷ് എന്ന്
സിംഹവാലം കുരങ്ങ് എനിക്കറിയത്തില്ല.
Lion monkey, lion monkey.
lion മങ്കിയോ? Lion monkey, lion tail monkey.
ഓ നിന്റെ ബുദ്ധി വിമാനം
സിംഹ
ഈ ഈ അമ്പലം ഈ അമ്പലം
റോക്കറ്റ്.
ആ മലമുഴക്കി വേഴാമ്പലിന്റെ ഇംഗ്ലീഷ് എന്താണെന്നറിയോ?
നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലയോ? നല്ല രസമുണ്ട്.
മലമുഴക്കി വേഴാമ്പലിന്റെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്താണെന്നറിയോ?
നിനക്കെല്ലാം അറിയാം സമ്മതിച്ചു.
റെയിൻ മണി
റെയിൻമണിയോ? മലമുഴക്കി വേഴാമ്പൽ.
മലയാ മൗണ്ടൻ
ആ മലമുഴക്കി. ആ മൗണ്ടൻ മൗണ്ടൻ ഡ്യൂ മൗണ്ടൻ ബെല്ലോ മലമല്ലോ മലമണിയോ?
ബെൽ.
ആ മലബാർ ഹോൺബെൽ.
ആവശ്യം ആരല്ലോ കില്ലാടി തന്നെ ആവശ്യം അല്ലയോ? അങ്ങനെ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലൂടെ ഇതാ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ
ആ ആ ആ പറ.
മലയണ്ണാന്റെ ഇംഗ്ലീഷ് എന്താണെന്നറിയോ?
മലയാള
അറിയോ?
നീ നീ പറ.
മലയണ്ണാന്റെ ഇംഗ്ലീഷ് അറിയടാ? മലയണ്ണാൻ
നമ്മുടെ പ്രേക്ഷകരോട് ഭാഷക്കത്ത് പറയാനുള്ളേ. നമ്മുടെ
മൗണ്ടൻ സ്ക്വിറൽ.
ആദിവാസി.
നമ്മുടെ പ്രേക്ഷകരോട് എന്ത് പറയാനുള്ളേ? ഫൗണ്ടേഴ്സ് വേണ്ടത് പറയാ നീ. ആദിവാസി.
അങ്ങനെ നമ്മൾ കാട് കയറിയിരിക്കുകയാണ്.
ആ അതെ, കാട്ടുപട്ടി,
കാട്ടുപട്ടി, വൈൽഡ് ഡോഗ്.
Wild dog.
എല്ലാ ഇംഗ്ലീഷും പറഞ്ഞു കൊടുക്കണം.
അതിനപ്പുറത്തൊരു കാട്ടുപോത്ത് നിപ്പുണ്ട് ഗൈസ്.
ആനയുണ്ടെന്ന് തോന്നുന്നു.
ആ ഇവിടെ എന്തോ നിപ്പുണ്ട് ഇവിടെ.
A wild elephant are sitting on forest.
മാൻ മാൻ ഇടത്തെ സൈഡിൽ മാനാ.
മാൻ മാൻ മാൻ
Man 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 deer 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 deer.
തുറന്നിട്ട് പറയടാ.
ആ ഇടത്തോട്ട് നോക്കൂ, ഒരു കൂട്ടം മാൻ.
മാൻ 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 ഒരു കൂട്ടം മാൻ നിൽക്കുന്ന കണ്ടു ഗൈസ്. എല്ലാവരും മാനെ കാണാൻ വണ്ടി നിർത്തിയേക്കുവാ. അത് ഒരു അടിപൊളി വ്യൂ തന്നെയാണ്. ആവശ്യ അവിടെ നമുക്ക് സിംഹത്തിനെ കാണാൻ പറ്റുമോ?
മാറിയോ മാറിയോ?
സിംഹത്തിനെ ആവശ്യ അവിടെ നമുക്ക് സിംഹത്തിനെ കാണാൻ പറ്റുമോ?
അടക്കണേ അടക്കണേ. നോ.
റൈറ്റ് സൈഡിൽ കുറെ മാൻകൂട്ടം.
ഇവിടെയും കുറെ മാൻ നിൽപ്പുണ്ട്.
ആന ആന തുറന്നിട്ട് പറയണ. ആന റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ ആന. ആന തുറന്നിട്ടെന്ന് പറയടാ.
റൈറ്റ് സൈഡിലാ, വലത്തെ സൈഡിൽ ആന നിപ്പുണ്ട്.
ഏ എല്ലാവരും വലത്തോട്ട് നോക്കൂ. റൈറ്റ് സൈഡിൽ wild elephant, wild elephant, wild elephant.
ആന ആന വലത്തെ സൈഡില്ലേ, വലത്തെ സൈഡ്.
ആ that is a female elephant.
ക്യാ വായിഷ, അത് ആനയാ, നിന്റെ വാപ്പല്ലത്. രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം അല്ലേ?
ആ
രാവിലെ വന്നാലുള്ള ഗുണം ഇതാണ്, നമുക്ക് എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും.
വെളുപ്പിനെ വരുവാ.
ഫോട്ടോ വീഡിയോ വീഡിയോ എടുക്കാം, നമ്മുടെ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
മങ്കി എന്താ
ആ അടച്ചേ അടച്ചേ. ഇനി അടുത്ത സ്പോട്ട് കാണിച്ചു.
ആനെ കിട്ടിയായിരുന്നു.
ആന കിട്ടി.
യാസിന്റെ ബ്ലോഗിനകത്ത് ആന, മാന്, കാട്ടുപട്ടി, കാട്ടുമുയല്,
ആ ഓ
ഒരു തെണ്ടി
കാട്ടു പന്നി തുടങ്ങി.
റൂട്ടെല്ലാം അങ്ങ് മാറി.
നല്ല പച്ചപ്പുണ്ടല്ലോ, സാധാരണ കരിഞ്ഞുണങ്ങി കിടക്കും അല്ലേ?
മഴ പെയ്തോണ്ട് കേരളത്തിന്റെ മരം,
ഇതാ
കേരളത്തിന്റെ നമ്മള് കർണാടകയിലോട്ട്
നമ്മൾ നേരെ അടുത്ത കർണാടക ഡിസ്ട്രിക്ട് കയറാൻ പോകുന്നത്. കർണാടക ഡിസ്ട്രിക്ട്. വെറും ബാദുഷ അല്ല, ജിമ്മ് ബാദുഷ. പക്ഷെ ഭാരതമെന്നാൽ ഭാവി നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ.
ജനകോടികൾ നമ്മെ കാപ്പായി. യാസിനെ
ഇതേ നമ്മൾ ഇപ്പൊ കയറാൻ പോകുന്നത്. ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക് ഒന്നും അലോഡല്ല. ഇവിടെ നമ്മുടെ വണ്ടിയൊക്കെ സാധാരണ പരിശോധിക്കുന്നതാണ്. ഇന്ന് പക്ഷേ അമ്പത് രൂപ കൊടുത്ത് ബാദുഷയ്ക്ക് ഒതുക്കി. ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇതുവാ മൊലഹെലിയോ മൊലഹോ മൊലഹോളോ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്.
ബന്ദിപ്പൂർ, ഇതാണ് ബന്ദിപ്പൂർ tiger reserve.
ആ ഇതാണ് welcome to Bandipur tiger reserve. ഇത്രയും നേരം നമ്മൾ കേരളക്കാരുടെ ടൈഗർ റിസർവിലായിരുന്നു. ഇപ്പൊ നമ്മളിതാ അയ്യ തള്ളി വിട്ടേക്കാ.
Tiger reserve ഒന്നുമല്ല.
നീ അങ്ങനെ പറയില്ലേ യാസിനെ, ഒരു വ്ളോഗ് ആകുമ്പം സത്യസന്ധത പാലിക്കണം. ഓ കേരളത്തിൽ രണ്ട് ടൈഗർ റിസർവേ ഉള്ളൂ.
എടാ പറഞ്ഞിട്ട് കാര്യമില്ല, റിസർവിൽ ഒന്നുമില്ല. റിസർവിൽ ഒരു ഇതേടെ പോലെ കണ്ടോ ഇല്ല.
ഏ
ടൈഗർ റിസർവിൽ നമ്മൾ എത്ര പ്രാവശ്യം പോയിരിക്കുന്നു.
എടാ ടൈഗർ റിസർവ് എന്ന് പറഞ്ഞാൽ സംരക്ഷിത മേഖലയാ.
ആ ആ
നീ എന്താ ഈ പറയുന്നത്?
നാലിടയ്ക്ക് ഒരെണ്ണം വരാലോ.
ഇവിടെ വരുന്ന ടൈഗർ ഇവിടുത്തെ ടൈഗറാ.
ഇവിടുത്തെ ടൈഗറാ.
ആ ബന്ദിപ്പൂർ ടൈഗറിലെ ടൈഗർ റിസർവിലെ ടൈഗറാണ് വയനാട്ടിൽ വരുന്ന ടൈഗർ. അത് കേരളത്തിന്റെ ടൈഗർ അല്ല. കേരളത്തിന്റെ ടൈഗർ അങ്ങ് പെരിയാറിലും പറമ്പിക്കുളത്തുമാണുള്ളത്.
അങ്ങ് കിഴക്കൻ
അങ്ങ് കിഴക്കൻ വനമേഖലകളാണ് കേരളത്തിന്റെ ടൈഗേഴ്സ് കിടക്കുന്നത്.
ഇൻവിറ്റേഷൻ ഇല്ലല്ലോ ഇങ്ങോട്ട് വരാൻ.
Lions are not not kicking in our forest.
Not?
കേട്ടാ,
Yeah.
Indian ഫോറസ്റ്റുകളിലൊന്നും ലയൺസ് ഇല്ല.
ഓ ഇതാണ് താപങ്ങളെ.
ആഫ്രിക്കയിൽ മംഗീരിയയിൽ മാത്രം കാണുന്നവരാണ് ലയൺസ്.
പിന്നെ ഇവിടെ ഒരുപാട് ബിയേഴ്സിനെ കാണാം.
ബിയേഴ്സ്
ബിയേഴ്സ്.
ബിയർ അല്ലെങ്കിൽ ഒരു ഇതല്ലയോ?
വേണ്ട മാടത്താ.
മാടത്തയോ?
ഇവിടെ ഒരു ഒരു ഒരുപാട് ബിയേഴ്സ് വരും. ഇവിടെ നമ്മുടെ
എവിടെ? നമ്മുടെ
ഇവിടെ നമ്മുടെ മെയിൻ കരടിയുണ്ട്. ആരാന്നറിയോ?
ആരാ?
കരടി ബിജു. പപ്പ പപ്പടത്തിന്റെ അച്ഛൻ.
ഈ വ്ലോഗ് കാണുന്ന പപ്പടം കമന്റ് ചെയ്യേണ്ടതാണ്.
ആ പപ്പടത്തിനെ കരടി വീട്ടിൽ പറഞ്ഞ് ഇളക്കി കരടി മോട്ടറാണ്.
ഓ.
ദേ കാടിന്റെ ഇടയ്ക്ക് രണ്ടാന
ആന കുഞ്ഞുങ്ങൾ.
ഏയ് അങ്ങോട്ട് നോക്കൂ, വലത്തോട്ട് നോക്കൂ, രണ്ട് കൊമ്പൻ.
കൊമ്പൻ
കുഞ്ഞുണ്ടോ? പൊടി കുഞ്ഞു.
കൊമ്പൻ നിൽക്കുന്നു, കൊമ്പൻ.
പതിനൊന്ന് മണിയാവൂലടാ.
അത് പമ്പേക്കാ താഴ്ച.
പക്ഷേ ഒരു പാട്ട് പഠിക്കാ.
Tax pump.
താപങ്ങളെ രൂപങ്ങളായി അടുതേ തുടുതേ ഹമ്പോ ഹമ്പോ ഹമ്പോ.